ആലപ്പുഴ റെയിൽവേ ക്ലീനിംഗ് സ്റ്റേഷന് സമീപം മാലിന്യ കൂമ്പാരം. കരാറുകാരൻ മാലിന്യം നീക്കം ചെയ്യാത്തതിനു പിന്നിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കഞ്ചാവും ഒളിപ്പിക്കാനെന്ന് ആക്ഷേപം. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് മാലിന്യ കൂമ്പാരത്തിന് സമീപത്തു നിന്നും കഞ്ചാവ് പിടികൂടിയത്. ഈ കഴിഞ്ഞ ദിവസം ഒന്നര കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. ജനവാസ മേഖലയിൽ നിന്നും മാലിന്യം ഉടനടി നീക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഈ ഈ ഈ മാലിന്യം വേസ്റ്റ് ഇവിടെ നിക്ഷേപിക്കാൻ പാടില്ല. ഇതിവിടെ ഞങ്ങൾക്ക് സഹിക്കാനൊക്കെ മണം കൊണ്ട് പാടില്ല, നടക്കാനൊക്കെ ഒന്നുമില്ല.
ഞങ്ങൾക്ക് നടക്കാനൊക്കുന്നില്ല.
രോഗികളും വയസ്സന്മാരും പ്രായം ചെന്നവരും കൊച്ചു പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്.
ഇപ്പൊ എല്ലാ പരിസരവാസികൾക്ക് എല്ലാവർക്കും പനിയും അതും ഇതുമൊക്കെയാണ് ഇതൊക്കെ ഇങ്ങനെ കിടക്കണ കാരണം.
പറഞ്ഞു.
ഒന്ന് കിടക്കണ്ടായിട്ട് ഒന്നും നടക്കാനൊക്കുന്നില്ല സാറേ.
മണം മണമാണെങ്കിൽ അതിലും ഭയങ്കരം.
സാർ,
മറ്റ്
ഇത് ആരോടെങ്കിലും പരാതിപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലറോ അങ്ങനെ ആരെങ്കിലും വന്ന് തിരക്കിയായിരുന്നു?
ഓ, കൗൺസിലർമാർ വന്ന് നോക്കി
കൗൺസിലർ വന്നായിരുന്നു.
ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ എൽജിന്റെ ഒക്കെ കാര്യം പറഞ്ഞു, എൽജിന്റെ കൂടെ വന്ന ജോണിക്കൊക്കെ കാര്യം പറഞ്ഞു.
കണ്ടിട്ടൊക്കെ പോയി.
ഇതിവിടെ ഇടിയിപ്പിക്കരുത്, ഇതിവിടെ ഇടാൻ പറ്റത്തില്ല, ഇടിയിപ്പിക്കാതിരിക്കാനുള്ള പരി- പരിപാടി നോക്കണം. ഇവിടെ കൊണ്ട് ഈ വേസ്റ്റ് തള്ളരുത്. രാത്രിയാകുമ്പോ വണ്ടിക്കകത്ത് പൊക്കി പൊക്കി എറിയണം. ഞങ്ങൾ ഇവിടെ നോക്കി നിന്ന് കാണുകയാണ് ചെയ്യണത്. പ്രായം ചെന്ന് ഞങ്ങൾ കാലും കൈ കൊണ്ട് നടക്കാൻ പോലും പാടില്ല.
ഇത് മണമാണ്.
എന്ത് മണമാണ്, മണം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വേസ്റ്റ് ഇവിടെ ഇടാൻ പാടില്ല. അത് ഇടി ഇടിപ്പിക്ക ഇടിയിപ്പിക്കരുത്. അതിനുള്ള സംവിധാനം ചെയ്ത് അവിടെ ചെയ്ത് തന്നേക്കണം. ഈ വേസ്റ്റ് വാരി മാറ്റി ഇവിടെ ഇവിടെ പരിസരത്തൊക്കെ രോഗികളും പിന്നെ പ്രായം ചെന്ന ആൾക്കാരും കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതാണ്. ഞങ്ങൾക്ക് ഭയങ്കര മണം കൊണ്ട് സഹിക്കാനൊക്കുന്നില്ല. ഞങ്ങൾ എങ്ങനെ പെരക്കകത്ത് കിടന്ന് ഉറങ്ങാനാന്ന് പറ. വേസ്റ്റ് കൂടി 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 വരികയാണ്. ഒന്നെങ്കിൽ ഇത് ആരെങ്കിലും വാരിക്കൊണ്ട് പോകും. ഇത് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു വെച്ചിട്ട് ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും പണി ചെയ്ത് ഞങ്ങൾക്ക് ഇത് മാറ്റി തന്നേക്കണം കേട്ടാ. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
മാലിന്യം കൂമ്പാരം ഇവിടുത്തെ ജനജീവിതത്തെ വളരെ ദുസ്സഹമായി മാറുകയാണ്. ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറഞ്ഞിട്ട് അവരാരും ഇതിന് വേണ്ടത്ര ഒരു പരിഗണന നൽകിയിട്ടില്ല. കാരണം ഇതിങ്ങനെ ഇടാൻ പാടില്ലാത്തതാണ്. കാരണം ഇത്രയും സാംക്രമിക രോഗങ്ങളൊക്കെ വരുന്ന ഈ മഴക്കാലത്ത് ഇങ്ങനെ കിടക്കുന്ന ഇത്രയും ജനവാസ മേഖലയിൽ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരാരും ഉത്തരവാദിത്തം പ- പറയത്തില്ല. അത്രയ്ക്ക് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. മാത്രമല്ല ഈ ട്രെയിനകത്ത് ഒരുപാട് ആ, നിരോധിത വസ്തുക്കൾ, പുകയില വസ്തുക്കളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഈ ഈ മാലിന്യ കൂമ്പാരത്തിന് തൊട്ടടുത്ത് നിന്നാണ് ഒരു ബാഗ് നിറച്ച് കഞ്ചാവ് പിടിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ഈ വാർഡിൽ നിന്ന് തന്നെ ഒന്നര കിലോ കഞ്ചാവുമായിട്ട് രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. അപ്പൊ ഈ ട്രെയിനിനകത്ത് ക്ലീനിങ് ബന്ധപ്പെട്ട സ്ഥലത്ത് ഒരുപാട് മയക്കുമരുന്ന് ഉൾപ്പെടെ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി മരുന്ന് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ഈ മാലിന്യ കൂമ്പാരം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത് ഇതിനുള്ളിൽ ഇത്തരം വസ്തുക്കൾ ഒളിപ്പിക്കാനാണെന്നുള്ള സംശയമാണ്. കാരണം ഇതിനൊക്കെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ മറുപടി പറയേണ്ടതാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാവരും പുതിയ ഉടുപ്പും തേപ്പിച്ചുകൊണ്ട് ഇവിടെ വരും. പക്ഷേ പിന്നീട് ഇവരാരും തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഇതിന് ശക്തമായി പ്രതിഷേധിക്കാനാണ് തീരുമാനിച്ചത്. ഇവിടുത്തെ ജനങ്ങൾ ഒന്നിച്ച് രാഷ്ട്രീയ ഭേദമില്ലാതെ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും. ഈ പ്രതിഷേധത്തിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും കൂടിയാണെന്ന് ഒരിക്കൽ കൂടെ ഓർപ്പിക്കുകയാണ്.
ഇതേ അഞ്ചെട്ട് മാസമായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ആരും ഇത് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇത് ഞങ്ങൾ എന്ത് ചെയ്യാനാ, നാട്ടുകാരെന്ത് ചെയ്യാനാ? ഇത് തടഞ്ഞ റെയിൽവേയുടേതാണെന്ന് പറയും, പോലീസ് വരും, പിന്നെ പ്രശ്നമാവും. ഞങ്ങൾക്ക് കടപ്പുറത്തുകാരെ ഞങ്ങൾക്ക് വല്ലതും തൂങ്ങാനൊക്കുക. ഇവിടെ ഒരു പത്തഞ്ഞൂറ് കുഞ്ഞുങ്ങൾ ഇവിടെ സ്കൂളിൽ പോണ സ്ഥലമാണ്. ഇതെല്ലാം ഇതെല്ലാം ചവിട്ടിക്കൊണ്ടാണ് കുഞ്ഞുങ്ങൾ വരെ സ്കൂളിൽ പോകുന്നത്. ഇതിനൊരു തീരുമാനം എടുക്കണമെന്ന് ഞങ്ങളുടെ അഭ്യർത്ഥന.
മാലിന്യം ഇവിടെ ഇടാൻ ഒക്കത്തില്ല. ഇവിടെ ഞാൻ ഹാർട്ട് രോഗിയാണ്, കിഡ്നിക്ക് രോഗമുണ്ട്, കാല് രോഗമായിട്ട് കിടപ്പാണ്. എൻ്റെ വീട് ആകപ്പാടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ്. പോകാൻ പോലും പിള്ളേർക്ക് വഴിയില്ലാതെ കിടക്കുകയാണ് ഇവിടെ. ഇത് ഇവിടുന്ന് മാറ്റി കിട്ടണം. ഇത് ഇവിടെ ഇടാനൊക്കത്തില്ല. ഇത്
ഇത് വേണ്ടപ്പെട്ട ആൾക്കാരോട് നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ മാലിന്യങ്ങൾ, അവരെന്തെങ്കിലും.
പറഞ്ഞ എൻ്റെ മോനെ പല പ്രാവശ്യം പറഞ്ഞിട്ട് അതിനാണ് ഇതുകൊണ്ട് ഇവിടെ ഈ സ്ഥാപിച്ചത് ഈ കെട്ടിടം. അത് പൊളിക്കാതെ മാറി കിടക്കുക.
ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കുറച്ചിങ്ങോട്ട് മാറി ആലപ്പുഴ ബീച്ച് വാർഡ്, ബീച്ച് വാർഡിലെ ഒരു ദയനീയ അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജനവാസ കേന്ദ്രത്തിൽ കുന്നുകൂടി കിടക്കുകയാണ്. കാരണം ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഈ ക്ലീനിങ് സ്റ്റേഷനോട് വന്നതിന് ശേഷം തന്നെ വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ പരിഹരിക്കാനുള്ള നടപടികൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വന്നിട്ട് പോലും ചില രാഷ്ട്രീയ പിടിവാശി മൂലം അത് നഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോ ഒരു റെയിൽവേയിൽ ട്രെയിനിനകത്ത് വരുന്ന മാലിന്യങ്ങളാണ്. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട് കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കരാറുകാരെ നീക്കം ചെയ്യാതെ ഈ മാലിന്യങ്ങൾ നാളുകളായിട്ട് ഇവിടെ ഇട്ടിരിക്കുക. ചീഞ്ഞ് നാറുവാണ്. ഫുഡ് വേസ്റ്റുകളും മറ്റു ഒരുപാട് മാലിന്യങ്ങൾ, ട്രെയിനിൽ വരുന്ന എന്തൊക്കെ മാലിന്യങ്ങളാണെന്ന് നമുക്കെല്ലാം അറിയാം. ആ മാലിന്യങ്ങളെല്ലാം തന്നെ ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. അവരാരോട് പരാതി പറയണം, ആരോട് ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. കാരണം കൗൺസിലറെ വിളിച്ചു, മറ്റ് ജനപ്രതിനിധികളെയൊക്കെ ബന്ധപ്പെട്ടിട്ടൊന്നും നടക്കുന്നില്ല. കാരണം ഈ വാർഡിന്റെ ഒരു ഉത്തരവാദിത്തം ഇനിയിപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. എല്ലാവരും പുതിയ ഉടുപ്പൊക്കെ തയ്പ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിനൊക്കെ ഉത്തരം പറയേണ്ട അവസ്ഥയുണ്ടാകും. അതിനു മുമ്പ് ഇതൊന്ന് മാറ്റി കൊടുത്താൽ വളരെ നല്ലതായിരുന്നു. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്.